19 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മൊബൈൽ ഗാലറിയുടെ നവീകരിച്ച പുതിയ എക്സ്ക്ലൂസിവ് ഷോറൂം മേലെ പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനമുടമയുടെ മാതാവ് റംലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. 19 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പട്ടാമ്പിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മൊബൈൽ ഗാലറിയുടെ ഏറ്റവും പുതിയ എക്സ്ക്ലൂസിവ് ഷോറൂം മേലെ pattambi SBI ബാങ്കിന് എതിർവശം സരോവരം ബിൽഡിംഗിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനമുടമ ഷെഫി ഗാലറിയുടെ മാതാവ് റംലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം pattambi MLA Muhammad Muhsin നിർവഹിച്ചു. pattambi നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji, Muneer Ahsani, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi unit president Girish, chamber of commerce Pattambi president Kamal KP, KVVES Pattambi unit general secretary R Santhosh, treasurer Abulais, Ashraf Karakkad തുടങ്ങി മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബ്രാൻഡഡ് മൊബൈൽ ഫോണുകളുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് മൊബൈൽ ഗാലറിയുടെ പുതിയ എക്സ്ക്ലൂസിവ് ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Samsung, iQOO, Vivo, Apple, Oppo, Moto G, OnePlus, Realme, MI തുടങ്ങി വിവിധ ബ്രാൻഡുകളുടെ പുതുപുത്തൻ കളക്ഷനുകൾ മൊബൈൽ ഗാലറിയിൽ ലഭ്യമാണ്. കൂടാതെ വിവിധ കമ്പനികളുടെ TV, laptop, AC, mobile accessories എന്നിവയും ഉപഭോക്താക്കൾക്കായി മൊബൈൽ ഗാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. Mobile gadgets, mobile cover, Bluetooth speaker, പ്രൊജക്ടറുകൾ, computer accessories, used phones എന്നിവയുടെയും വിപുലമായ കളക്ഷനും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോണുകളുടെ എല്ലാവിധ സർവീസുകളും മൊബൈൽ ഗാലറിയിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് മൊബൈൽ ഗാലറിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.